Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് വിഷു വ്ളോഗാണ്. ഞങ്ങൾ രാവിലെ എണീച്ച് കണിക്ക് കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കൃഷ്ണനൊക്കെ കാണാൻ. അടിപൊളിയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ ഒരു കൊല്ലത്തിന് ഞങ്ങൾ ചെയ്തു. പിന്നെ ഞങ്ങൾ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചു കേട്ടോ. പുലർച്ചെ എണീച്ചിട്ട് പടക്കമൊക്കെ പൊട്ടിച്ചു. മാമന്റെ പൂത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിക്കുകയാണ്. പിന്നെ ദേ അമ്മമ്മയും ഞാനും ഒക്കെ കമ്പിത്തിരിയും കാര്യങ്ങളൊക്കെ പൊട്ടിക്കാൻ കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇതുപോലൊക്കെ പൊട്ടിക്കാൻ. ഞാൻ പറഞ്ഞിട്ടാണ് കമ്പിത്തിരിയൊക്കെ എടുത്തത്. മാമൻ ഗുണ്ട് പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ അമ്മമ്മ. അമ്മമ്മ പടക്കം പൊട്ടിക്കുകയാണ്, കമ്പിത്തിരി പൊട്ടിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയിലാണ് കേട്ടോ ഇരിക്കണത്. പിന്നെ ഗൈസ്, ഞങ്ങൾ രാവിലെ ആയല്ലോ, ഞങ്ങൾ രണ്ട് മൂന്ന് അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു. പിന്നെ ദേ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ ഗൈസ്. തൊഴുതിറങ്ങിയിട്ട് ദേ അവിടെ അമ്പലം ചുറ്റല്ലോ ചുറ്റാണ്, ഞാനും പോയി ചുറ്റാണ്. അമ്മ പറഞ്ഞു എന്നോട് ആലിലയിൽ നോക്കി കഴിഞ്ഞാൽ കൃഷ്ണനെ കാണാന്ന്. അപ്പോൾ പറഞ്ഞ വഴിക്ക് തന്നെ ഓടിയിട്ടൊരു ആലില പോയി പൊട്ടിച്ചു. എന്നിട്ട് ഞാൻ കൃഷ്ണനെ കാണാൻ പറ്റുമോ നോക്കി. പക്ഷെ ഗൈസ് കണ്ടില്ല. ഞാൻ അമ്മമ്മോട് ചോദിച്ചു അമ്മമ്മയ്ക്ക് കാണാൻ പറ്റുന്നത്. അമ്മ പറഞ്ഞു കൃഷ്ണനെ കാണാനൊക്കെ എനിക്ക് പറ്റുന്നുണ്ടെന്ന്. അപ്പം ഞാൻ വാങ്ങി നോക്കി. ഗൈസ്, ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോഴാണ് ഞങ്ങളുടെ കൂടെ റിക്കു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിക്കുവിനോട് ഞാൻ അത് നോക്കണ കണ്ടപ്പോൾ റിക്കു ചോദിച്ചു, ചേച്ചി എനിക്കും കൂടി കാണിച്ചു തരുമോ, എനിക്ക് ഞാനൊന്ന് കാണട്ടെ എന്ന്. അപ്പം അവൻ കാണാല്ല കാണാല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ദേ അമ്മയും ഞാനും സോനാൻ്റെയും ഒക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ്. മാമ എനിക്കിതേ വിഷു കൈ നീട്ടൊക്കെ തന്നു. ഗായ്സ്, ഇതാണ് ഇത് ഞാൻ ദേ പടക്കം പൊട്ടിക്കുന്നതാണ്. ഇതാണ് എൻ്റെ my friend. ഇതെൻ്റെ ഒരു ചേച്ചിയാണ്. ചേച്ചിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. നീയാന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വരും. നിങ്ങളെല്ലാവരും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എൻ്റെയും കൂടി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ നല്ല ഹാപ്പിലി ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഞങ്ങളവിടെ ചിരിക്കുക, ചിരിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പടക്കം നിർത്തി. പിന്നെ ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ തുടങ്ങി.
അത് ആകാശത്തെ പൊട്ടിയത്.
പാമ്പുകളി കത്തിക്കാം നമുക്ക്.
അതൊക്കെ കഴിയട്ടെ, ആ ചെക്കൻ്റെ പടക്കം.
ബാ.
മാമ റെസ്റ്റ്.
കിട്ടു ചേട്ടാ.
കേട്ടോ, ആ, നീ കത്തിച്ചോ. ആരോടുന്ന്? ആ, അങ്ങനെ വെച്ച് അവൾക്ക് കത്തിക്കാൻ വേണ്ടിട്ട് മറന്നു.
ഓ, അവിടുന്ന് അവിടെ ഇട്ടു.
മോളിക്ക് വരണാണ് അത്ര പ്രത്യേകത.
പൊന്നുട്ടിയെ, മേശപ്പുറത്തുണ്ടായിരുന്ന മേശ പോവോ?
ഇതുവരെ ഞങ്ങൾ വാങ്ങിച്ചൊക്കെ ചീറ്റു പോവാണേ, ഞങ്ങൾക്ക് ഇതേപോലെ വരില്ല.
ഇതെവിടുന്നാ മേടിച്ചത് ചേട്ടാ? ഇത് കുന്നോളത്താ. ഇതൊരു മണാണ്.
ഏ പാമ്പ്! നീനു, നീ അടുത്ത പൊട്ടിച്ചോ. ഇവിടെ പാമ്പ് കൂടി ഉണ്ടാവും. ഞാൻ മേശ പോകട്ടെ.
ഡി, ഡ്രസ് ഡ്രസ് ഇട്ടാ. ആ മതി.
പേടിപ്പിച്ചില്ലേ?
തീരണില്ലല്ലോ.
അപ്പം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ സന്തോഷിച്ചിരിച്ചിരിക്കുകയാണ്. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, see you.